ഇന്നേ കുറച്ച് ചെടി കാണിച്ചു തരാം കേട്ടോ, നമ്മുടെ വീട്ടിലുള്ള. കാണിച്ചു കൊടുക്കാവേ. ഇത് കണ്ടോ, ഇത് നമ്മുടെ പിച്ചർ പ്ലാന്റ് കണ്ടോ. ഇതെങ്ങനെയാന്ന് വെച്ചാൽ ഓരോ ഇലയുടെ അറ്റത്ത് കേട്ടോ അതിന്റെ പൂ വരുന്നേ. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ഇല വരും, അതിന്റെ അതിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് അതിന്റെ അറ്റത്തൊരു പൂവ് ഇങ്ങനെ. കണ്ടോ, ഇതാണ് ഒരു ചെടി. ഇത് കണ്ടോ, ഇതിന്റെ ഇലയിൽ ഇങ്ങനെ മുത്തു മുത്തു മുത്തായിട്ടുണ്ട്. നല്ല രസമാട്ടോ ഇത് കാണാൻ വേണ്ടി. ഇനിയുള്ളത് ഇലച്ചെടികളാണ് കണ്ടോ. പിന്നെ ഇതാണ്ട്, ഇത് വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ കൂമ്പും. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന വൈകുന്നേരം കണ്ടോ, എല്ലാവരും കൂടി ഇങ്ങനെ കൂമ്പി വരും. ഇതിന്റെ അടിവശത്ത് ഇങ്ങനത്തെ ഒരു ഡിസൈനാണ്. പിന്നെ ഇതാണ്ട് ഇതിലൊരു പൂവൊക്കെ ഉണ്ടാവുന്നതാണ്. കുട്ടാപ്പി, ഞാൻ വീഡിയോ എടുക്കട്ടെ. പിന്നെ ഇതാ ഇങ്ങനത്തെ പൂവുള്ള ഈ ചെടി. പിന്നെ ഇതുണ്ട് ഇവിടെ ഒരാള്, ഇതും ഇങ്ങനത്തെ ഇലയൊക്കെ ആയിട്ട് കണ്ടോ. പിന്നെ ഇത് ചെറിയൊരു നന്ദിയാർ വട്ടം, പിന്നെ കുഞ്ഞൊരു റോസ, ഒത്തിരി ഒന്നുമില്ല. പിന്നെ ഈ ചെടി, എൻ്റെ പേരറിയില്ല. പിന്നെ നമ്മുടെ ഹൈഡ്രാഞ്ചി, പിന്നെ നമ്മുടെ ഈ റോസ കണ്ടോ. ഓരോന്നിനും ഓരോന്നിനും കാണിക്കുമ്പോൾ സമയം പോകൂലേ. ഇത് ബട്ടർഫ്ലൈ ചെടി, ഇതിങ്ങനെ ഒരു ഇലച്ചെടി, ഇത് ആന്തൂറിയം, ഇത് വേറൊരു വെറൈറ്റി, പിന്നെ ഇത് ഇത് ബോൾസം, പിന്നെ ഇതാ നമ്മുടെ ഓർക്കിഡ്, ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇതുണ്ടോ ഈ വൈറ്റ് വേറൊരു കളറ്, പിന്നെ ഇത് ഇത് ഞാൻ നമ്മുടെ ചെടിയിൽ നിന്ന് തന്നെ റെഡിയാക്കിയതാ കേട്ടോ. ഈ സുന്ദരി കണ്ടോ, നിറച്ച് പൂക്കളുള്ള ബോൾസത്തിന്റെ വേറൊരു കളറ്, പിന്നെ ഇങ്ങനെ ഒരു കളറ്, പിന്നെ ബോഗൺവില്ല. ഇത് ബോൾസോ റെഡാ, പക്ഷെ ഇപ്പൊ പൂവില്ല, മൊട്ടുണ്ട്. പിന്നെ ഇതാ ഒരു കളറ്, പിന്നെ ഇങ്ങനെ ഒരു ചെടി, പിന്നെ അഡീനിയം എന്നാ അതിൻ്റെ പേരെന്ന് എനിക്ക് തോന്നുന്നു കണ്ടോ. പിന്നെ ഈ ഇലച്ചെടികളുടെ ഒന്നും പേരറിയില്ല. ഇതാ ഇതാ പിന്നെ ബോഗൺവില്ലയൊക്കെ പൂത്ത് വരുന്നതേ ഉള്ളൂ. ആ സൈഡിൽ കൂടി കുറേ വെച്ചിട്ടുണ്ട്, അതിനൊക്കെ പൂവായി വരുന്നതേ ഉള്ളൂ. ഇനി ഇത് കുറേ ഉണ്ടെന്ന് പറഞ്ഞ് ഇനി ഇതിൻ്റെ ഇടയിൽ ഇത് ഒളിച്ചിരിക്കുന്നു. ഇതെല്ലാം ബോഗൺവില്ല. ഇത് ആന്തൂറിയം, ഇതും അഡീനിയത്തിൻ്റെ വേറൊരു കളറ്. ഇത് ആന്തൂറിയം ഞാൻ അധികം കണ്ടിട്ടില്ലാത്തൊരു കളറാ. ഇത് ഓറഞ്ച് കളറ്, ഇത് പിങ്ക് കളറ്, ഇത് അഡീനിയത്തിൻ്റെ വേറൊരു പൂവ്. ഇതാ അതിൻ്റെ വലിയ പൂവ് കണ്ടോ, നല്ല രസമല്ലേ ഇത് കാണാൻ. പിന്നെ നമ്മുടെ ബോഗൺവില്ല, ഇത് ഇത് രണ്ട് കളറാണ്, റെഡും വൈറ്റും. ആ റെഡിൽ ഇപ്പൊ പൂവില്ല. സ്നേക്ക് പ്ലാന്റ്, പിന്നെ പിന്നെ ഈ ഒരു മോഡല്, പിന്നെ ഇങ്ങനെ ഒരെണ്ണം. പിന്നെ ആമ്പലിൽ ഇന്ന് പൂവില്ല. ഇതിലൊരു വൈറ്റും വയലറ്റും കളറ് പൂവുള്ളതാണ്, ഇപ്പൊ പൂവില്ല. പിന്നെ മെഡിനില്ല കണ്ടോ. പിന്നെ ഇതൊരു, ഇതിൻ്റെ പേരൊന്നും അറിയില്ല, നല്ല സുന്ദരി പൂവാ കാണാൻ കണ്ടോ ഇങ്ങനെ.